പോലീസിന് വളരെ വ്യക്തമായിരുന്നു ഇത് ഗുരുതരമായ ടോർച്ചറിംഗ് ആണ്, പീഡനമാണ് നടന്നിട്ടുള്ളത്. എന്നിട്ട് പോലീസ് ഇത് മൂടി വെച്ചു. അതാണ് പ്രശ്നം. ആ പോലീസിനെ എങ്ങനെ വിശ്വസിക്കും? ഒന്ന്. രണ്ട്, ഈ പ്രതികളെ മുഴുവൻ ഒളിപ്പിച്ചത് ഭരണകക്ഷിയാണ്. മുഴുവൻ ഒളിപ്പിച്ചത്. സൗകര്യം പോലെ കൊണ്ട് ഓരോരുത്തരെ ഈ കുറച്ച് ബാച്ചിനെ ബാച്ചിനെ വെച്ച് ഹാജരാക്കുകയായിരുന്നു പോലീസുമായിട്ടുള്ള സൗകര്യം. മൂന്ന്, അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ SFI ഇതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം. നാല്, മുൻ MLA കൂടിയായ ആൾ ഈ പ്രതികളോടൊപ്പം മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ പ്രതികളെ ഹാജരാക്കുമ്പോൾ വരികയാണ്. അദ്ദേഹത്തിന് എന്താ കാര്യം അവിടെ? അദ്ദേഹത്തിന് എന്താ കാര്യം? എന്താ കാര്യം അവിടെ? അപ്പൊ പ്രതികൾക്ക് മാനസികമായ പിന്തുണ കൊടുക്കാൻ, ആത്മബലം കൊടുക്കാൻ, ആത്മവിശ്വാസം കൊടുക്കാൻ CPM മുതിർന്ന നേതാവിനെ തന്നെ ചുമതലപ്പെടുത്തി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.